السلام عليكم ورحمة الله تعالى وبركاته. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له. ونشهد أن سيدنا وسندنا ونبينا ومولانا محمد عبده ورسوله ورسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يريدون أن يطفئوا نور الله بأفواههم ويأبى الله إلا أن يتم نوره ولو كره الكافرون. صدق الله العلي العظيم. وقال حبيبنا رسول الله صلى الله عليه وسلم: لا تزال طائفة من أمتي ظاهرين على الحق لا يضرهم من خذلهم حتى يأتي أمر الله. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم أبدا على حبيبك خير الخلق كلهم.
അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ ജന്നാത്ത് നഈമിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം അറിഞ്ഞും അറിയാതെയും പരസ്യമായും രഹസ്യമായും ചെയ്തു പോയ ധാരാളം പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ശേഷിക്കുന്ന കാലം സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും ജീവിക്കുവാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഒരു പരിശുദ്ധമായ വെള്ളിയാഴ്ച കൂടിയും സാക്ഷ്യം വഹിക്കാൻ നമുക്ക് സാധിച്ചു. നാഥൻ സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ് ഇന്ന്. അടുത്ത വെള്ളിയാഴ്ച ആവുമ്പോഴേക്കും റബീഉൽ ആഖിർ കടന്നു വരും. വിശ്വാസി സമൂഹത്തിന്റെ ഏറ്റവും വലിയ ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെയും കഴിഞ്ഞ നാളുകളാണ് നമ്മുടെ മനസ്സുകളിൽ നിന്നും നമ്മളിൽ നിന്നും വിട പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചും ആ ഹബീബിന്റെ സ്വഭാവത്തിനെ കുറിച്ചും ആ ഹബീബിന്റെ സ്വഭാവ ഗുണങ്ങളെ കുറിച്ചും എന്താണ് തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമുദായത്തിന് നൽകിയ സംഭാവനകൾ, ആ ഹബീബിനെ എങ്ങനെയാണ് നമ്മൾ പിന്തുടരേണ്ടത്, ആ ഹബീബിനെ ഇത്തിബാ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ചകളിൽ ചർച്ച ചെയ്തു. തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചർച്ച ചെയ്യുമ്പോൾ ആ ഹബീബിന്റെ ഉമ്മത്തിനെ കുറിച്ച് പറയാതെ പോകുന്നത് നമുക്ക് ഏറ്റവും വലിയ ഒരു അബദ്ധ ചടുലതയാണ്. കാരണം തിരു ഹബീബിന്റെ ഉമ്മത്തിൽ പെടാൻ അല്ലാഹു തൗഫീഖ് നൽകിയവരാണ് നാം എല്ലാവരും. പല പ്രവാചകന്മാരുടെയും ഉമ്മത്തുകൾ അവർ ആഗ്രഹിച്ചിരുന്നു, ഞങ്ങൾ തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഉമ്മത്തിലൊന്ന് ഞങ്ങൾ പെട്ടിരുന്നെങ്കിൽ ആ ഉമ്മത്തിൽ പെടാൻ അവർ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അവർക്കൊന്നും സാധിച്ചിട്ടില്ല. അല്ലാഹു തആല ആ തൗഫീഖ് നൽകിയത് നമുക്കാണ് എന്നുള്ളത് നാം ആദ്യം മനസ്സിലാക്കണം.
ഇത് പറയുമ്പോ പലരുടെയും മനസ്സിൽ ചോദിച്ചേക്കാം, മറ്റുള്ള ഉമ്മത്തിൽ നിന്ന് എന്താണ് ഈ ഉമ്മത്തിന്റെ പ്രത്യേകത? അവർക്കും നബിയുണ്ടായിരുന്നു, നമുക്കും ഒരു നബിയുണ്ടായിരുന്നു. അവരും ഈ ലോകത്തോട് ആ നബിയെ അംഗീകരിച്ച ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. നമ്മളും ഈ നബിയെ അംഗീകരിക്കുന്നു, ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നു. പിന്നെ എന്താണ് ഈ ഉമ്മത്തിന്റെ ഇത്രമാത്രം പ്രത്യേകതകൾ എന്ന് ഒരുപക്ഷെ നമ്മുടെ മനസ്സിലേക്ക് പല സംശയങ്ങളാൽ കടന്നു വന്നേക്കാം. എന്നാൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന, എന്റെ മുമ്പിലിരിക്കുന്ന എന്റെ സത്യവിശ്വാസികൾ, എന്റെ മുമ്പിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മറ്റുള്ള പ്രവാചകന്മാരുടെ ഉമ്മത്തിന് ഇല്ലാത്ത പല പ്രത്യേകതകളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തായ സമുദായമായ ഈ അവസാനത്തെ ഉമ്മത്തിന് നൽകി എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് സഹാബാക്കൾ ഇരിക്കുന്ന സന്ദർഭം, ആ സന്ദർഭത്തിൽ അതാ മർറൂബി ജനാസ, ഒരു ജനാസയും ചുമന്നുകൊണ്ട് കുറെ ആളുകൾ ഇങ്ങനെ പോവുകയാണ്. ആ ജനാസ അവരുടെ അരികിലേക്ക് എത്തിയപ്പോൾ അതിൽ കുറച്ച് ആളുകൾ പറഞ്ഞു, ഫഅസ്നൗ അലൈഹാ ഖൈറാ. സ്വഹാബാക്കൾ ചില ആളുകൾ പറഞ്ഞു, എന്തൊരു നല്ലൊരു മയ്യത്താ പോകുന്നത്, എന്തൊരു നല്ലൊരു മനുഷ്യനായിരുന്നു, ഈ ഭൂമിയിൽ എത്ര നല്ല സൗമ്യനായി നടന്നവനായിരുന്നു, എത്രയോ നന്മകൾ കാഴ്ചവെച്ചവനാണ്, അള്ളാഹുവിന്റെ തിരുസൃഷ്ടിക്ക് അവൻ വിധേയാന വിധേയനായവനാണ്, എന്തു നല്ലൊരു മയ്യത്താണ് ആ പോയതെന്ന് പ്രവാചകന്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് സഹാബാക്കൾ പറഞ്ഞപ്പോൾ വഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, വജബത്ത്, അതങ്ങനെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ആ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞപ്പോ റസൂലുള്ളാഹി പറഞ്ഞു, വജബത്ത്, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആ നന്മയ്ക്ക് അല്ലാഹു സ്വർഗം നൽകിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ സുമ്മ മറൂബി ഉഖ്റാ, മറ്റൊരു ജനാസയും അവരുടെ അരികിലൂടെ നടന്നു പോവുകയാ. അതാ അപ്പോഴാ സഹാബത്ത് പറയുകയാ, ഫഅസ്നൗ അലൈഹാ ശർറാ. രണ്ടാമത്തെ മയ്യത്ത് കടന്നു പോയപ്പോൾ സഹാബത്ത് ആ മയ്യത്തിനെ നോക്കിക്കൊണ്ട്, ആ ജനാസയെ നോക്കിക്കൊണ്ട് പറയുകയാ, എന്തൊരു മനുഷ്യനാണിത്! ഈ ലോകത്ത് ഇതുപോലത്തെ ഒരു മനുഷ്യനെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഇത്രമാത്രം അക്രമം ചെയ്ത, അക്രമങ്ങൾ ചെയ്ത് മോശത്തരത്തോടുകൂടെ ഈ ഭൂമിയിലൂടെ നടന്നുപോയ, ജീവിച്ചു പോയ ഒരു മനുഷ്യനെ ഞങ്ങൾ കണ്ടിട്ടില്ല. സഹാബത്ത് പറഞ്ഞപ്പോൾ ഹബീബായ തങ്ങൾ പറയുകയാ, വഖാല വജബത്ത്, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. രണ്ട് മയ്യത്ത്, ഒന്ന് പോയപ്പോ സഹാബാക്കൾ നന്മ പറഞ്ഞു, ആ മരിച്ച അവർ നന്മകൾ പറഞ്ഞു. അപ്പോ റസൂലുള്ള പറഞ്ഞു, ആ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നടക്കട്ടെ, അദ്ദേഹം നരകത്തില്, സ്വർഗത്തില്. രണ്ടാമത് പോയാള് ഇത്രയും തിന്മ ചെയ്ത ഒരാൾ ഞങ്ങൾ ഈ ഭൂമിയുടെ മുകളിൽ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അവിടെയും പ്രവാചകൻ പറഞ്ഞു, വജബത്ത്, നിങ്ങൾ പറഞ്ഞതുപോലെ നടക്കട്ടെ, അദ്ദേഹത്തിന്റെ വാസസ്ഥലം നരകമാണ്. ഈ സംഭവം ഇങ്ങനെ കഴിഞ്ഞപ്പോൾ മഹാനായ വഖാല ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വന്നുകൊണ്ട് നബിയോട് ചോദിക്കുകയാണ്, മാ വജബത് യാ റസൂലല്ലാഹ്, നബിയേ എന്താണ് നബിയേ അങ്ങങ്ങനെ പറയാൻ വജബത്ത്, അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പറയാൻ എന്താണ് നബിയേ കാരണം? ഉടനെ നബി തങ്ങൾ പറയുകയാ, ഹാദാ അസ്നൈതും അലൈഹി ഖൈറാ, ഒന്നാമത്തെ ജനാസയ്ക്ക് അവര് നന്മയാണ് പറഞ്ഞത്. അവനക്ക് ഫവജബത്ത് ലഹുൽ ജന്ന, അവനക്ക് അല്ലാഹു തആല സ്വർഗം നൽകുന്നതാ. രണ്ടാമത്തത് വഹാദാ അസ്നൈതും അലൈഹി ശർറാ, രണ്ടാമത്തെ മയ്യത്തിന് ഈ ഉമ്മത്ത് സാക്ഷി നിന്നത്, ഈ ഉമ്മത്ത് സാക്ഷി നിന്നത് അവൻ തിന്മയാണ് ചെയ്തത്. വവജബത്ത് ലഹുന്നാർ, അവനക്ക് അല്ലാഹു നൽകും, അല്ലാഹു അവനക്ക് നരകം നൽകിയിരിക്കുകയാ. എന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, അൻതും ശുഹദാഉല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിന്റെ സാക്ഷികളാണ്, നിങ്ങൾ അല്ലാഹുവിന്റെ സാക്ഷികളാണ്. ഫിൽ അർളി, ഈ ഭൂമിയിൽ, ഈ ഭൂമിയിൽ നിങ്ങൾ അല്ലാഹുവിന്റെ സാക്ഷികളാണ് എന്ന് പറഞ്ഞാല് അത് ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയ പ്രത്യേകതയാണ്. ഒരു മനുഷ്യനെതിരെ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ സാക്ഷി നിൽക്കാനുള്ള ഒരു അർഹത അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഈ ഉമ്മത്തിന് മാത്രമുള്ളൂ. ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയതാണത്. എത്രയോ പ്രത്യേകതകളാണ് എന്റെ പ്രിയമുള്ളവരെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് നൽകിയുള്ളത്. നമ്മുടെ വില നമ്മൾ കുറച്ച് കാണുകയാണ്. അള്ളാഹുവിന്റെ അടുക്കൽ എത്രമാത്രം പദവിയാണ് അള്ളാഹു നമുക്ക് നൽകിയത്. ഉണ്ടോ? ആളുകൾ പറഞ്ഞോളൂ, സഹാബാക്കൾ പറഞ്ഞോളൂ, അള്ളാഹു തആല ആ നരകം നൽകിയില്ലേ? ഏയ് അള്ളാന്റെ കയ്യിലുള്ള കാര്യമാണല്ലോ നരകം കൊടുക്കുക സ്വർഗം കൊടുക്കുക എന്നുള്ളത്. അത് അള്ളാഹു നൽകി. ഈ ലോകത്ത് വെച്ച് ഒരാൾക്ക് ജനാസ കൊണ്ടുപോയപ്പോ തന്നെ ആ ജനങ്ങൾ സാക്ഷി നിന്നു, അത് അള്ളാഹു അദ്ദേഹത്തിന് നൽകി. ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് സാക്ഷി നിൽക്കുക എന്നുള്ള ഏറ്റവും വലിയ പദവി. അമ്പിയാ മുർസലീങ്ങൾക്കൊക്കെ ഉള്ള ഒരു പദവിയാണ് സാക്ഷി നിൽക്കുക എന്നുള്ളത്. അത് ഈ ഉമ്മത്തിനും അള്ളാഹു നൽകി എന്നുള്ളതാണ് ഈ പരിശുദ്ധമായ ഹദീസിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, എന്നാൽ ഈ ലോകത്ത് മാത്രമല്ല പരലോകത്തും നിങ്ങൾക്ക് അല്ലാഹു തആല ഈ ഒരു സ്ഥാനം നൽകിയിട്ടുണ്ട്. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതാ. ഈ ഉമ്മത്തിനെ ഒരു മധ്യസ്ഥനാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ശുഹദാ അലന്നാസ്, ജനങ്ങളുടെ മേൽ സാക്ഷി നിൽക്കുന്നതിന് വേണ്ടി. വയഖൂലു റസൂലു അലൈക്കും ഷഹീദ്. ഈ ഉമ്മത്ത് ജനങ്ങളുടെ മേൽ സാക്ഷി നിൽക്കുന്നു, ആ ഉമ്മത്തിന്റെ മേൽ അവരുടെ റസൂലും സാക്ഷി നിൽക്കുന്നു. അത്രമാത്രം പദവിയിലേക്ക് അല്ലാഹു തആല ഈ ഉമ്മത്തിനെ ഉയർത്തിയപ്പോൾ, ഈ ഉമ്മത്തിനെ അല്ലാഹു തആല ഉയർത്തിയപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഉമ്മത്തിന് അല്ലാഹു ഇത്രമാത്രം പദവി തന്നതെന്നറിയുമോ? അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താണ്. അതുകൊണ്ടാണ് ഹബീബായ തങ്ങളുടെ ഉമ്മത്താണ്. അതുകൊണ്ടാണ് അല്ലാഹു തആല ഇത്രമാത്രം പദവി തരാൻ കാരണം. എന്നാ നിങ്ങൾക്കറിയണോ, മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ ഹിസാബുകൾ കണക്കാക്കുമ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്തുണ്ടല്ലോ, മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ലാഹു തആല ചോദിക്കുന്നതായ ഒരു സന്ദർഭം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. നോക്ക് നിങ്ങൾ, നൂഹ് അലൈഹിസ്സലാം യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല നൂഹ് നബിയെ വിളിക്കുന്നതാണ്. വയഖൂലു ലബ്ബൈക വസഅദൈക യാ റബ്ബി. നൂഹ് നബീനെ അല്ലാഹു തആല വിളിക്കുന്ന സമയത്ത് നൂഹ് നബി അവിടുന്ന് മറുപടി കൊടുക്കും, അല്ലാഹുവേ, വയഖൂലു ഹൽ ബല്ലഗത വയഖൂലു നഅം. നൂഹ് നബിയോട് അല്ലാഹു തആല ചോദിക്കുന്നതാണ്, ഹൽ ബല്ലഗത, അങ്ങേ അങ്ങയ്ക്ക് നൽകിയ ഡ്യൂട്ടി അങ്ങ് കൃത്യമായി നിർവഹിച്ചിട്ടുണ്ടോ? അങ്ങയ്ക്ക് ഞാൻ അയച്ചു തന്ന എത്തിച്ചു തന്ന ഈ ദിവ്യമായ പ്രബോധനമുണ്ടല്ലോ, ആ പ്രബോധനം നിങ്ങൾ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ടോ? അവിടുന്ന് മഹാനായ നൂഹ് നബി പറയുന്നതാ, നഅം യാ ഫയഖൂലു നഅം. ഉവ്വ ഉവ്വ അല്ലാഹ്, ഞാൻ കൃത്യമായി അത് കൃത്യമായി എത്തിച്ചു നൽകിയിട്ടുണ്ട്. ആ സമയത്ത് അല്ലാഹു തആല തന്റെ ഉമ്മത്തിനോട് ചോദിക്കുകയാണ്, വയഖാലു ലിഉമ്മത്തിഹി ഹൽ ബല്ലഗും, നിങ്ങൾക്ക് നൂഹ് നബി കൃത്യമായി എന്റെ നിർദ്ദേശങ്ങൾ എത്തിച്ചു തന്നിട്ടുണ്ടോ? വയഖൂലൂന, ആ സമുദായം, നൂഹ് നബിയുടെ സമുദായം അല്ലാഹുവിനോട് പറയുന്നതാ, മാ അതാനാ മിൻ നദീർ, ഞങ്ങൾക്കൊന്നും എത്തിച്ചു തന്നിട്ടില്ല അല്ലാഹ്. സ്വന്തം സമുദായം നൂഹ് നബിക്കെതിരെ തിരിയാണ്. ആ സമയത്ത് പറയാണ്, ഞങ്ങൾക്കൊന്നും എത്തിച്ചു തന്നിട്ടില്ല, എന്തൊക്കെയോ വന്ന് പറഞ്ഞു പോയെന്നല്ലാതെ ഞങ്ങൾക്ക് കൃത്യമായി അതിന്റെ നിർദ്ദേശങ്ങളൊന്നും തന്നിട്ടില്ല മറിച്ചോയെ എന്ന് നൂഹ് നബിയുടെ സമുദായം പറയുമ്പോൾ ഫയഖൂലു മൻ യശ്ഹദു ലക, നൂഹ് നബിയോട് അല്ലാഹു തആല ചോദിക്കുന്നുണ്ട്, ഇനി ആരാണ് നൂഹ് നബിയെ നിങ്ങൾക്കൊന്ന് സാക്ഷി നിൽക്കുക? നിങ്ങൾ പറഞ്ഞത് വാസ്തവമാണെന്ന് അള്ളാഹ്ക്കറിയാം. അള്ളാഹ്ക്ക് അറിയില്ലാത്തോണ്ടല്ല, പക്ഷേ സമുദായത്തെ അതിന് സാക്ഷി നിർത്തിക്കുകയാണ് അള്ളാഹ് ചെയ്യുന്നത്. നോക്ക്, നിങ്ങള് മഹാനായ നൂഹ് നബിയോട് ചോദിക്കുകയാ, മയ്യശ്ഹദു ലക, ആരാണ് നൂഹ് നബിയെ അങ്ങേക്ക് ഇനി സാക്ഷി നിൽക്കുന്നത് ആരാണ്? ഫയഖൂലു വമൻ, മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ ഉമ്മത്തുഹു വയശ്ഹദൂ. മഹാനായ നൂഹ് നബി അവർ പറയുന്നു, മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ ഉമ്മത്തും എനിക്ക് വേണ്ടി സാക്ഷി നിൽക്കുന്നതാ. അവിടെ അല്ലാഹു തആല പറയുകയാണ്, മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തന്റെ ഉമ്മത്തിനോടും ചോദിക്കുന്നതായ സന്ദർഭത്തിൽ അവിടുന്ന് ആ ഉമ്മത്തും മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ മഹാനായ നൂഹ് നബിക്ക് വേണ്ടി സാക്ഷി നിൽക്കുകയാ. ഈ സന്ദർഭത്തെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, ഖൗലുഹു അസ്സ വജല്ല വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതാ. നിങ്ങളുടെ ഉമ്മത്തുണ്ടല്ലോ നബിയെ പരലോകത്ത് സാക്ഷി നിൽക്കുമെന്ന് പറഞ്ഞത് ഉണ്ടോ? ഈ ഉമ്മത്ത് നമ്മൾ സാക്ഷി നിൽക്കും. ഈ പ്രവാചകൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സമുദായത്തിന് കൃത്യമായി മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് ഈ ഉമ്മത്ത്, ഈ പ്രവാചകന്റെ ഉമ്മത്തായ നമുക്ക് സാക്ഷി നിൽക്കാൻ സാധിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ തന്നെ പറയുകയാണ്. അത്രമാത്രം ശ്രേഷ്ഠതയുള്ള ഉമ്മത്താണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്ത്. എന്നാൽ ഈ ഉമ്മത്ത് എത്ര ഉമ്മത്തുകൾക്ക് ശേഷം വന്ന ഉമ്മത്താണ്? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തൂഫൂന തുതിമ്മൂന സബഊന സബഈന ഉമ്മ, എഴുപതോളം വരുന്ന ഉമ്മത്തുകൾക്ക് ശേഷമാണ് അല്ലാഹു തആല ഈ ഉമ്മത്തിനെ അയച്ചിരിക്കുന്നത്. എന്നിട്ട് നബി തങ്ങൾ പറയാ, അൻതും ഖൈറുഹാ വ അക്റമുഹാ അലല്ലാഹ്. ഈ എഴുപതോളം വരുന്ന ഉമ്മത്തുകൾ അല്ലാഹു അയച്ചിട്ട് അതിൽ ഏറ്റവും ഉത്തമമായ ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ അത് നിങ്ങളാണ്. വ അക്റമുഹാ അലല്ലാഹ്, അല്ലാഹുവിന്റെ അടുക്കൽ ഇത്രമാത്രം അള്ളാഹു ബഹുമാനിച്ച മറ്റൊരു ഉമ്മത്ത് തന്നെ ഇല്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. നമ്മുടെ ശ്രേഷ്ഠതയാണ് ഈ പറയണത്. മറ്റുള്ള വേറെ ഉമ്മത്തിന്റെയോ നൂഹ് നബിയുടെയോ ആദം നബിയുടെ ഉമ്മത്തിന്റെ കാര്യമല്ലേ പറയണത്. നമ്മുടെ ശ്രേഷ്ഠത പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും നമ്മളോട് വിളിച്ചു പറയുകയാണ്. അത്രമാത്രം ശ്രേഷ്ഠതയിൽ നിൽക്കുന്നവനാണ് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ. ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നു, ഇന്നല്ലാഹ ഖദ് അജാറ ഉമ്മത്തി അൻ തജ്തമിഅ അലാ വലാലത്തി. ഈ ഉമ്മത്ത് പോക്കിരിത്തരത്തിനും മോശത്തരത്തിനും വലാലത്തിനും ഒരുമിച്ച് നിൽക്കൂല എന്നുള്ളതാണ് ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഉമ്മത്തിൽ ധാരാളം മോശത്തരങ്ങൾ ഉണ്ടാവാം, ധാരാളം പോക്കിരിത്തരങ്ങൾ ഉണ്ടാകാം, പക്ഷേ എല്ലാവരും ആ മോശത്തരത്തിന്റെ മേൽ, ആ വലാലത്തിന്റെ മേൽ ഒരുമിച്ച് നിൽക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ഈ ഉമ്മത്തിനെ തകർക്കാൻ ആർക്കും കഴിയുകയുമില്ല. എവിടെയെങ്കിലൊക്കെ കുറച്ച് ഭാഗത്ത് ഒരു മോശത്തരങ്ങളൊക്കെ ഉണ്ടായേക്കാം, പക്ഷേ അത് മൊത്തം ഉമ്മത്തിനെ ബാധിക്കുന്നതല്ല. എന്നാലും എന്റെ ഉമ്മത്ത് അത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നതാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നോക്ക് നിങ്ങള്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ പരിശുദ്ധമായ റബീഉൽ ഹബീബിന്റെ തിരുപ്പിറവിയെ കുറിച്ച് നാം സംസാരിക്കുമ്പോൾ തന്നെ ഈ റബീഉൽ പന്ത്രണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ലോകത്തോട് വിട പറഞ്ഞ മാസവും കൂടിയാണ്. ഹബീബായ തങ്ങള് ഈ ലോകത്തോട് വിട പറഞ്ഞ മാസവും കൂടിയാണ് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞാൽ. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ലമ്മാ കാന അൽ-യൗമു അല്ലദീ ദഖല ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ-മദീന. പ്രവാചകൻ മദീനയിലേക്ക് കടന്നു വരുന്നതായ സന്ദർഭമുണ്ട്. ആ സന്ദർഭമുണ്ടല്ലോ, അല്ലാഹു മിൻഹാ കുല്ലു ശൈഇൻ, ആ ലോകത്തെങ്ങാനും നല്ല പ്രകാശപൂരിതമായിരുന്നു. പ്രവാചകൻ മദീനയിലേക്ക് കടന്നു വന്നപ്പോൾ മദീനയുടെ മുക്കിലും മൂലയിലും അല്ലാഹു തആല പ്രകാശം കൊണ്ട് നിറച്ചിരുന്നു. എന്നാൽ ഫലമ്മാ കാന യൗമുല്ലദീ മാത ഫീഹി, ഈ റസൂലുള്ളാഹി ലോകത്തോട് വിട പറഞ്ഞു പോയപ്പോൾ അളലമ മിൻഹ കുല്ല ശൈഇൻ, ഈ മദീന മൊത്തം ഇരുട്ടിലായി പോയ ഒരു സന്ദർഭമുണ്ടായി. ആ പ്രവാചകന്റെ വഫാത്ത് കൊണ്ട് നിർണയിക്കപ്പെട്ട മാസം കൂടിയാണ് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ. ആ പ്രവാചകൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നതിന് മുമ്പ് ആ പ്രവാചകൻ പറഞ്ഞതായ ഒരു വർത്തമാനമുണ്ട്, ഇന്നാ നഹ്നു നസ്സൽനാ ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. എന്റെ സഹാബത്തെ, ഞാൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയാലോ ഈ പരിശുദ്ധമായ ദീനിനെ ഇറക്കിയത് അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അല്ലാഹു തആല ഇറക്കിയ ഈ ദീനുണ്ടല്ലോ, ഈ പരിശുദ്ധമായ ഇസ്ലാം ഉണ്ടല്ലോ, അതിനെ അല്ലാഹു തആല സൂക്ഷിക്കുന്നതാണ്. ഇന്നഹു വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഇതിനല്ലാഹ് ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനെ സൂക്ഷിക്കാനും അള്ളാഹുവിനറിയാം. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്റെ ഉമ്മത്തിന് നൽകിയ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അൻ തജ്തമിഅ അലാ വലാലത്തി, വലാലത്തിന്റെ മേൽ എന്റെ ഉമ്മത്ത് ഒരുമിച്ച് കൂടൂല. പിന്നെ എവിടെയാണ് എന്റെ ഉമ്മത്തിനെ നശിപ്പിക്കാൻ സാധിക്കുക? അവർ പരസ്പരം പോരടിക്കുമ്പോൾ അവർ അവരുടെ വിശ്വാസങ്ങളിലോ അവർ അവരുടെ ആശയങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് ഇസ്ലാമിനെ എതിരെ മറിഞ്ഞുകൊണ്ട് പരസ്പരം അവർ പോരടിക്കുന്ന സമയത്ത് അതിലൂടെയാണ് ശത്രുക്കൾക്ക് നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരാൻ സാധിക്കുകയുള്ളൂ. അതുവരെ ആർക്കും നിങ്ങളെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. എന്റെ ഉമ്മത്തിന്റെ ഒട്ടുറപ്പ് എങ്ങനെയാണെന്ന് അറിയുമോ? അവർ എങ്ങനെയാണ് ചേർന്ന് നിൽക്കുന്നതെന്നറിയുമോ? അതും അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അലാ തസുഫൂന കസുഫൂഫിൽ മലായികത്തി ഇൻദ റബ്ബിഹാ. എന്റെ ഉമ്മത്ത് എങ്ങനെയാ ചേർന്ന് നിൽക്കുന്നത്? മലക്കുകൾ അല്ലാഹുവിന്റെ മുമ്പിൽ എങ്ങനെയാണോ സഫ് കെട്ടുന്നത് അതുപോലെയാണ് എന്റെ ഉമ്മത്ത് ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുറകിൽ സഫ് കെട്ടുന്നത്. അതുകൊണ്ട് ഈ ഉമ്മത്തിനെ തകർക്കാൻ ഒരു മനുഷ്യനും സാധിക്കുകയില്ല, ഒരു ശക്തിക്കും സാധിക്കുകയില്ല. അള്ളാന്റെ നബി പറയാ, എന്റെ ഉമ്മത്ത് സഫ് കെട്ടേണ്ടത് എങ്ങനെയാ? കസുഫൂഫിൽ മലായിക, മലക്കുകൾ സഫ് കെട്ടും പോലെയാണ്. നമ്മളൊക്കെ നിസ്കാരത്തിൽ സഫ് കെട്ടിക്കാൻ പറഞ്ഞ അതുകൊണ്ടാണ്. നമ്മുടെ അടുത്തൊരാൾ വന്ന് നിന്ന ഒന്ന് മേത്ത് മുട്ടി നിന്നാ നമുക്ക് വിഷമ, നമുക്ക് പ്രയാസ, ചൂട, ബുദ്ധിമുട്ട, കാല് നീട്ടി വെക്കാൻ പറ്റൂല. കസുഫൂഫിൽ മലായിക, മലക്കുകൾ സഫ് കെട്ടുന്നത് പോലെ കെട്ടാനാ പറഞ്ഞത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
യുത്തിമ്മൂന സുഫൂഫ എന്നിട്ട് പ്രവാചകൻ പറയാ. അപ്പൊ നബിയോട് ചോദിച്ചു, നബിയെ എങ്ങനെ നബിയെ ഈ മലക്കുകൾ സഫ് കെട്ടുന്നത് എങ്ങനെയാ? ഖാലു വകൈഫ തസുഫുൽ മലായികത്തു ഇൻദ റബ്ബിഹാ. റബ്ബിന്റെ മുമ്പിൽ എങ്ങനെയാ മലക്കുകൾ സഫ് കെട്ടുന്നത്? അപ്പൊ പറയാ യുത്തിമ്മൂന സുഫൂഫ, അവർ സഫുകൾ ചേർന്ന് നിൽക്കും. വയതറാസൂന ഫി സഫി, സഫിൽ ഒരു വിടവ് പോലും ഉണ്ടാവില്ല. കൃത്യമായി മലക്കുകൾ ആ അതേ മാതൃകയിൽ നിങ്ങളും സഫ് കെട്ടി നിൽക്ക് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുകൊണ്ടാ നമ്മുടെ ഇടയിലൂടെ ശത്രു കയറാതിരിക്കാനാണ്. സഫ് കെട്ടി നോക്കി കൃത്യമായി തോളോട് തോൾ ചേർന്ന് നമസ്കാരം സഫ് കെട്ടി. അങ്ങനെ സഫ് കെട്ടിയിരിക്കുന്ന ആരുടെയെങ്കിലും മനസ്സിൽ എന്തെങ്കിലും വഴക്കുണ്ടാവൂ? എവിടെ വഴക്ക് വന്നത്? അകന്നു നിൽക്കുമ്പോഴാണ് വഴക്കുകളും പ്രശ്നങ്ങളും ഉള്ളിലേക്ക് കടന്നു വരുന്നത്. കൃത്യമായി നമ്മൾ ജുമാ നിസ്കരിക്കുന്നു, വെള്ളിയാഴ്ച ജുമയ്ക്ക് വരുന്നു, ഈ നാട്ടിലെ മുഴുവൻ ആളുകളും പങ്കെടുക്കുന്നു. അവർ കൃത്യമായി തോളോട് തോൾ ചേർത്തുകൊണ്ട് നമസ്കരിച്ചിറങ്ങുമ്പോ ഏത് മനുഷ്യന്റെ മുമ്പിലേക്കാ ഫിത്ന കടന്നു വരുന്നത്? ഏത് മനുഷ്യന്റെ ഉള്ളിലേക്കാ മറ്റുള്ള സഹോദരനെ കുറിച്ചുള്ള മോശമായ ചിന്ത വരുന്നത്? ചിന്ത വരുന്നുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിൽ ഫിത്നകൾ പൊട്ടിപ്പുറ പൊട്ടിപ്പുറപ്പെടുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ സഫുകൾ ശരിയല്ല എന്നുള്ളതാണ്. നമ്മുടെ സഫുകൾ ശരിയല്ല, നമ്മൾ ചേർന്ന് നിൽക്കേണ്ടടുത്ത് ചേർന്ന് നിന്നിട്ടില്ല എന്നുള്ളതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. കൃത്യമായി ചേർന്ന് നിൽക്കണം. അത് ഈ ഉമ്മത്തിന്റെ പ്രത്യേകതയാണ്. ഈ ഉമ്മത്തിന് അല്ലാഹു നൽകിയ ഏറ്റവും വലിയ പ്രത്യേകതയാണ് മലക്കുകൾ സഫ് കെട്ടുന്നത് പോലെ സഫ് കെട്ടി നിൽക്കുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ നമ്മുടെ അള്ളാന്റെ പ്രവാചകന്റെ ഉമ്മത്ത് എന്ന് പറയുന്ന ഈ ഉമ്മത്ത് എല്ലാ സ്ഥലത്തും വല്ലാതെ വിഷമിക്കുകയാണ്. ഏത് സ്ഥലത്തെടുത്ത് നോക്കിയാലും പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. ഗസയിൽ നോക്കിയാൽ പലസ്തീനിൽ ഇപ്പൊ തന്നെ എൺപതിനായിരത്തോളം വരുന്ന ആളുകൾ മരണപ്പെട്ടു പോയി. എത്രയോ കുഞ്ഞുങ്ങളാണ് മരണപ്പെടുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ ഗസയിൽ നിന്ന് പലായനം ചെയ്യുകയാണ്. ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടി ലെറ്ററുകൾ ഇങ്ങനെ വിതരണം ചെയ്യുകയാണ്, ഒഴിഞ്ഞു പോകാൻ പറഞ്ഞ്. പലായനം ചെയ്യുന്ന ആളുകളുടെ അവരുടെ മുകളിലേക്ക് വന്ന സൈന്യം മിസൈൽ വർഷിക്കുന്നു. ഹോസ്പിറ്റലില്ല, കുടിക്കാൻ വെള്ളമില്ല, ദാരിദ്ര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രചരിക്കുന്ന വീഡിയോ, വലിയ ചെമ്പിൽ നിന്ന് തൂത്ത് കഴിക്കുന്ന ചെറിയ കുട്ടി ഭക്ഷണം തൂത്ത് കഴിക്കുകയാണ്. ലാസ്റ്റ് ഒന്നുമില്ല, എന്നാലും അതിന്റെ ആ നീരും മറ്റു കൊണ്ടോ നോക്കി അതിങ്ങനെ തൂത്ത് ഭക്ഷിക്കുന്ന കുട്ടി, കണ്ണിനെ മനസ്സിനെ വല്ലാതെ പ്രയാസം തരുന്ന വീഡിയോകളാണ് ഗസയിൽ നിന്നൊക്കെ വരുന്നത്. ഉമ്മത്ത് നമ്മുടെ ഇന്ത്യയിലോ ഇപ്പൊ കഴിഞ്ഞ ദിവസം വഖഫുമായി ബന്ധപ്പെട്ട ബില്ലിന്റെ വിധികൾ വന്നുകൊണ്ടിരിക്കുന്നു. ആശ്വാസകരമെന്ന് പറയാം, ചെറിയൊരു ആശ്വാസകരമെന്ന് പറയാം, എന്നാലും അതൊന്നും പൂർണ്ണതയിലേക്ക് എത്തുന്നില്ല. ബുൾഡോസർ രാജ്, ഇറച്ചി കയ്യിൽ വെച്ചു എന്ന് കരുതി പാവപ്പെട്ടവരെ കൊന്നുകൊല്ലുക, ഉംറ കഴിഞ്ഞ് വരുന്നവരെ ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് ശ്രീരാം അല്ല, ശ്രീരാം വിളിക്കാൻ അവരെ നിർബന്ധിപ്പിക്കുക. എല്ലാ സ്ഥലത്തും ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം കഷ്ടപ്പാടുകളും ഇടങ്ങേറുകളും അനുഭവിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ഇതിലൊന്നും പ്രയാസപ്പെടേണ്ടതില്ല, ഇതിലൊന്നും ദുഃഖിക്കേണ്ടതില്ല. ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ പരാജയപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. അവിടെ ഇവിടെയൊക്കെ ചുമ്മാ കുത്തി നോവിക്കാൻ സാധിച്ചേക്കാം. അതെല്ലാം ഏൽക്കുമ്പോഴാണല്ലോ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഈമാൻ പൂർണ്ണമാകുന്നത്. നമുക്കൊന്നും അങ്ങനെ ഒരു സന്ദർഭം ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മുടെ നാട്ടിലൊക്കെ നമ്മളൊക്കെ സ്വർഗത്തിലാണ്.